ഇന്ന് ലാസലറ്റ് മാതാവിനെ പരിചയപ്പെട്ടാലോ? തിരുനാൾ ദിവസം സെപ്റ്റംബർ 19. 1846 സെപ്റ്റംബർ 19-ന് ഫ്രാൻസിലെ സോവോസ് ലെസ് ബയോസസ് എന്ന മലയിൽ വെച്ച് മാക്സിമിൻ ഗിറാവൂത്ത്, മെലാനി കാൽവെറ്റ് എന്നീ രണ്ട് കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ ദർശനം നൽകി. പരിശുദ്ധ അമ്മ കഴുത്തിൽ ഒരു കുരിശുമാല ധരിച്ചിരുന്നു. ദർശനത്തിന്റെ ചൈതന്യം പ്രാർത്ഥന, മാനസാന്തരം എന്നിവയിൽ ഊന്നി നിൽക്കുന്നതാണ്. വരാനിരിക്കുന്ന ദൈവകോപത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ ദുഃഖത്തോടെ മുന്നറിയിപ്പ് നൽകി. പ്രത്യേകിച്ച് വലിയൊരു ഭക്ഷ്യക്ഷാമം വരുന്നതായും അവൾ അറിയിച്ചു. ലോകജനതയെ മുഴുവൻ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ ലക്ഷ്യത്തിന്റെ ദൗത്യം. പരിശുദ്ധ കന്യക ഞായറാഴ്ച ആചരണത്തിന്റെ പരിശുദ്ധി കാത്തുപാലിച്ച് ദൈവത്തിന്റെ നാമത്തെ ബഹുമാനിക്കാൻ ജനങ്ങളെ ക്ഷണിക്കുകയായിരുന്നു. ആയതിനാൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു: ലാസലറ്റ് പ്രത്യാശയുടെ സന്ദേശമാണ്. കാരണം മനുഷ്യരാശിയുടെ അമ്മയായ അവൾ പ്രത്യാശയെ പരിപോഷിപ്പിക്കുന്നു.